റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന ഇന്ത്യയുടെ നടപടി അംഗീകരിക്കാനാകില്ലെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉപദേഷ്ടാവായ സ്റ്റെഫാൻ മില്ലർ. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്നാണ് ട്രംപ് വിശ്വസിക്കുന്നതെന്നും മില്ലർ പറഞ്ഞു. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിലൂടെ യുദ്ധത്തിനു വേണ്ടി ഇന്ത്യ സാമ്പത്തിക സഹായം ചെയ്യുകയാണ്. അത് അംഗീകരിക്കാനാകില്ലെന്ന് ട്രംപ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. യു എസ് വാർത്താ ചാനലായ ഫോക്സ് ന്യൂസിലെ പരിപാടിയിലാണ് മില്ലറിന്റെ പ്രസ്താവന. ചൈനയോടൊപ്പം ചേർന്നാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നുവെന്നറിഞ്ഞപ്പോൾ ആളുകൾ ഞെട്ടും. അതൊരു അതിശയിപ്പിക്കുന്ന വസ്തുതയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ച ട്രംപ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ പിഴ ചുമത്തുമെന്നും പ്രസ്താവിച്ചിരുന്നു. ഈ വിഷയത്തിലാണ് സ്റ്റെഫൻ മില്ലറിന്റെ പ്രതികരണം. റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്ന് U S state secretary Marco റൂബിയോയും പറഞ്ഞിരുന്നു. ഇന്ത്യ തന്ത്രപ്രധാനമായ പങ്കാളിയാണെങ്കിലും ഇക്കാര്യം അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്നാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞത്. നികുതി ഭീഷണിയും തുടർച്ചയായ വിമർശനവും ഉണ്ടായിട്ടും റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഉടനെ നിർത്തില്ലെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ കാര്യത്തിൽ കടുംപിടുത്തം തുടരുന്നതിനിടെ യു എസിനെ സമാധാനിപ്പിക്കാൻ അവിടെ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയും വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ യു എസിൽ നിന്നുള്ള ഊർജ്ജ ഇറക്കുമതി അൻപത്തിയൊന്ന് ശതമാനം വർദ്ധിച്ചിരുന്നു. യു എസുമായുള്ള വ്യാപാര കരാർ ചർച്ചകൾ പുരോഗമിക്കുന്ന സമയത്താണ് ഇന്ത്യ യു എസിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതക ഇറക്കുമതി എന്നിവ വർദ്ധിപ്പിച്ചു തുടങ്ങിയത്. ഇന്ത്യയുമായുള്ള തങ്ങളുടെ വ്യാപാര കമ്മി നികത്തണമെന്നുള്ള യു എസിന്റെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം കണക്കിലെടുത്തായിരുന്നു നീക്കം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി ഡോളർ, അതായത് ഏകദേശം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയുടെ പ്രകൃതിവാതക ഇറക്കുമതിയായിരുന്നു യു എസിൽ നിന്ന് നടന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ അത് ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് കോടി ഡോളർ, ഏകദേശം ഇരുപത്തിയൊന്നായിരത്തി നാനൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയായി വർദ്ധിച്ചു. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശന വേളയിൽ യു എസിൽ നിന്നുള്ള ഊർജ്ജ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതിന് ധാരണയായിരുന്നു. യു എസിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതക ഇറക്കുമതി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ, ഏകദേശം രണ്ടേ ദശാംശം ഒന്ന് എട്ട് കോടി രൂപയാക്കി ഉയർത്താൻ ഇന്ത്യ സന്നദ്ധത അറിയിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ നൂറ്റി എഴുപത്തിമൂന്ന് കോടി ഡോളർ, ഏകദേശം പതിനയ്യായിരത്തി എൺപത്തിയാറ് കോടി രൂപയായിരുന്നു യു എസിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ അത് മുന്നൂറ്റി എഴുപത് കോടി ഡോളർ, ഏകദേശം മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയായി ഉയർന്നു. ഈ പ്രവണത ഇപ്പോഴും തുടരുന്നുവെന്നാണ് കണക്കുകൾ. ജൂലൈയിലെ വിവരങ്ങൾ പ്രകാരം ജൂൺ മാസത്തിനെ അപേക്ഷിച്ച് ഇരുപത്തിമൂന്ന് ശതമാനമധികം ക്രൂഡ് ഓയിൽ ഇന്ത്യ യു എസിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. മുൻപ് ഇന്ത്യയിലെ ക്രൂഡ് ഓയിൽ വിപണിയിൽ മൂന്ന് ശതമാനമായിരുന്നു യു എസിന്റെ സംഭാവനയെങ്കിൽ ഇപ്പോഴത് എട്ട് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. യു എസിൽ നിന്ന് ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും വാങ്ങുന്നതിനുള്ള ദീർഘകാല കരാറിന് ഇന്ത്യൻ കമ്പനികൾ ചർച്ച നടത്തി വരികയാണ്. News desk, Keralakaumudi.